അഭിമന്യ പാംപ്ലാനി പിതാവ് പറഞ്ഞത് കർഷകരുടെ വേദനയാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തെയോ ഏതെങ്കിലും പ്രത്യയശാസ്ത്ര സംഹിതകളെയോ ഒന്നും പിന്തുണച്ചുകൊണ്ടല്ല. ഒരു പൊതുസമ്മേളനം നടക്കുമ്പോൾ, അത് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു പൊതുസമ്മേളനം നടക്കുമ്പോൾ ആ കർഷകരുടെ വേദന വളരെ ആലങ്കാരികമായിട്ട് അവതരിപ്പിക്കുകയാണ്. അതേതെങ്കിലും ഒരു മെത്രാന്മാരുടെ സമ്മേളനത്തിൽ തീരുമാനം ഒന്നുമല്ല. ആ അവസരത്തിൽ അദ്ദേഹം ആ ജനങ്ങളുടെ വേദന അനുഭവിക്കുന്ന ജനങ്ങളുടെ ഹൃദയമിടിപ്പ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പരിശുദ്ധാത്മാവ് നൽകിയതാണ്. അതിനെ മോശമായി ചിത്രീകരിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത് ഏറ്റവും വലിയ പാപ്പരത്വം തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ജനാധിപത്യ രാജ്യത്തിൽ ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് നടത്തുക. അതുകൊണ്ട് ജനങ്ങളുടെ ആവശ്യം നടപ്പിലാക്കുന്ന ആർക്കോ അവർ പിന്തുണയ്ക്കും എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമാണല്ലോ. അത് ഈ കാലഘട്ടത്തിൽ മാറി മാറി വരുന്ന സർക്കാരുകളൊന്നും തന്നെ കർഷകരുടെ വേദനയെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഇനി അങ്ങനെ ആർക്കെങ്കിലും സാധിച്ചാൽ ഞങ്ങൾക്ക് സന്തോഷമെന്ന് മാത്രമേ പിതാവ് പറഞ്ഞിട്ടുള്ളൂ. അതിനെ പ്രത്യയശാസ്ത്രങ്ങളിലോ വർഗീയതയായിട്ട് ചിത്രീകരിക്കുകയോ ഈ രാഷ്ട്രീയ കക്ഷികളിലൊക്കെ മുമ്പുണ്ടായിരുന്ന ചരിത്രം എടുത്ത് പരിശോധിക്കുകയോ ഒന്നും ചെയ്തിട്ട് പിതാവ് പറഞ്ഞതല്ല. പകരം ആ പിതാവ് കർഷകർക്ക് വേണ്ടി പറഞ്ഞു, കർഷകരുടെ വേദന പങ്കുവച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരർത്ഥത്തില് ഇതിന് തീർച്ചയായിട്ടും മലയോര കർഷകരുടെ മുഴുവൻ കൈയടി അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടറിയാം. ഒരു വളരെ ചുരുങ്ങിയ ആളുകൾ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും, അതിന്റെ പിന്നിൽ ഉണ്ടാകുമെന്ന് കരുതി അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. എന്നാൽ അദ്ദേഹം കർഷകരുടെ വേദനയാണ് പങ്കുവച്ചത്. 250 രൂപ തറവില നിശ്ചയിക്കാം ഉറപ്പായിട്ടും എന്ന് പറഞ്ഞ് പ്രകടന പത്രികയിൽ പറഞ്ഞവര് പറഞ്ഞു എന്നല്ലാതെ പിന്നീട് ഏറ്റവും ദയനീയമായ അവസ്ഥയിൽ കർഷകരുടെ, റബ്ബർ കർഷകരുടെ അവസ്ഥ നിൽക്കുമ്പോൾ അദ്ദേഹം പറയുന്നതിൽ എന്താണ് തെറ്റ്? ആദ്യമായിട്ട് ഇങ്ങനെയുള്ളവര് കർഷകരുടെ ദയനീയമായ അവസ്ഥയെക്കുറിച്ച് പഠിക്കട്ടെ, മനസ്സിലാക്കട്ടെ. അങ്ങനെയാണ് അവരതിനോട് പ്രതികരിക്കേണ്ടത്. അവർക്ക് ഞങ്ങൾക്ക് വോട്ട് ചെയ്യുക, ഞങ്ങൾ കർഷകരെ രക്ഷിക്കാമെന്ന് ആര് പറഞ്ഞു വന്നാലും നമ്മൾ അവർക്ക് വോട്ട് ചെയ്യും. അതിന് പ്രത്യയശാസ്ത്രമോ മറ്റ് ഒന്നുമില്ല.
കാരണം ഞങ്ങൾ അതുപോലെ മുങ്ങുന്ന ഒരവസ്ഥയാണ്. ഞങ്ങൾക്കൊരു കച്ചിത്തുരുമ്പ് എവിടെ നിന്ന് കിട്ടിയാലും അത് കൈപിടിക്കും. ആ ഒരു അവസ്ഥയിലുള്ള കർഷകരുടെ വേദന അദ്ദേഹം പങ്കുവച്ചു. അതിൽ ആ വേദനയാണ് മനസ്സിലാക്കേണ്ടത്. അതിനാണ് ഒരുമിച്ച് നിൽക്കേണ്ടത്. ഈ അവസരത്തിൽ കർഷകരെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനുവേണ്ടി യുദ്ധം ചെയ്യുക തന്നെ ചെയ്യണം. കർഷകരുടെ ഒരുമിച്ച് നിൽക്കണം എന്നാണ്. ഏതെങ്കിലും ഒരു പാർട്ടിക്കൊരു സീറ്റ് നൽകാമെന്നോ അല്ലെങ്കിൽ ഒന്നും അതിനെ എല്ലാം ആലങ്കാരികമായി അദ്ദേഹം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ പ്രത്യയശാസ്ത്രങ്ങളുടെ ചുവട് പിടിച്ച് അതിനെ ഇഴകീറിയാൽ അത് തെറ്റിപ്പോവുകയുള്ളൂ. പകരം പാവപ്പെട്ട കർഷകന്റെ സ്പന്ദനം അദ്ദേഹത്തിലൂടെ കടന്നു വന്നു എന്ന് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വം എല്ലാവർക്കുമുണ്ട്.